ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കോഴിക്കുളങ്ങര ക്ഷേത്രത്തിലെത്തി നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന കോഴിക്കുളങ്ങര പൂജ നടന്നു. കർക്കിടക മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയായ ഓഗസ്റ്റ് നാലിന് ഉച്ചപൂജ പതിവിലും നേരത്തെ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് നടയടച്ച് കാവിൽക്കടവ് നിന്നും വള്ളത്തിൽ പുല്ലൂറ്റ് പുഴ കടന്ന് കോഴിക്കുളങ്ങര ക്ഷേത്രത്തിലെത്തും. ആയതിനുശേഷം ഭഗവതിക്ക് അഭിഷേകം, മലർനിവേദ്യം എന്നിവയ്ക്ക് ശേഷം ശർക്കര പന്തീരുനാഴി, വെള്ള പന്തീരുനാഴി, തണ്ണീരാമൃതം എന്നിവ കൂടി നിവേദിക്കും. ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ അന്നേ ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് നടയടച്ചാൽ പിന്നീട് വൈകിട്ട് നാല് മണിക്ക് മാത്രമേ ഭക്തർക്ക് ദർശനമുണ്ടാവുകയുള്ളൂ.